Gana Geetham RSS ഗാനമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Shivankutty. നടന്നത് കേന്ദ്ര സർക്കാർ പരിപാടിയാണെന്നും സർക്കാർ പരിപാടികളിൽ ഇത്തരം ഗാനം പാടില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. ഇത് ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതാണെന്നും ഇത് അഹങ്കാരത്തിന്റെ രീതിയാണെന്നും ശിവൻകുട്ടി പ്രതികരിച്ചു.
ഇവിടെ നടന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദ്യോഗിക ചടങ്ങാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നാലും ഔദ്യോഗിക ചടങ്ങ് നടക്കുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോക്കോൾ ഗവൺമെൻറ് ഉത്തരവിലൂടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗവൺമെൻറ് നടത്തുന്ന പരിപാടികളിൽ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാട്ടോ ഏതെങ്കിലും മറ്റ് സംഘടനകളുടെ പാട്ടോ അത്തരം കാര്യങ്ങളൊന്നും ആലപിക്കാറില്ല എന്നുള്ളവരെ നമുക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്.
RSSന്റെ ഗണഗീതം വിദ്യാർത്ഥികളെ പാടിപ്പിച്ചതിൽ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി V Shivankutty. നടന്നത് കേന്ദ്ര സർക്കാർ പരിപാടിയാണെന്നും സർക്കാർ പരിപാടികളിൽ ഇത്തരം ഗാനം പാടില്ലെന്നും ആണ് ശിവൻകുട്ടി പ്രതികരിച്ചത്. ഇത് ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതായാണ് തോന്നുന്നതെന്നും ഇത് അഹങ്കാരത്തിന്റെ രീതിയാണ് എന്നാണ് ശിവൻകുട്ടി പ്രതികരിച്ചത്. ഗവൺമെന്റ് പരിപാടിയിൽ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടികളുടെയോ സംഘടനകളുടെയോ ഗാനം ആലപിക്കാറില്ലെന്നും എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇത് ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതാണെന്നും ഇത് അഹങ്കാരത്തിന്റെ രീതിയാണെന്നുമാണ് മന്ത്രി V Shivankutty പ്രതികരിച്ചത്. വിവരങ്ങളുമായി KK Prashant ചേരുന്നുണ്ട്. പ്രശാന്ത്, ഗണഗീതം വിവാദത്തിൽ ഇപ്പോൾ മന്ത്രി V Shivankutty പ്രതികരിച്ചിരിക്കുകയാണ്. നടന്നത് കേന്ദ്ര സർക്കാർ പരിപാടിയാണെന്നും സർക്കാർ പരിപാടികളിൽ ഇത്തരം ഗാനം പാടില്ല എന്നുമാണ് മന്ത്രി ഇപ്പോൾ പ്രതികരിച്ചത്.
ഗോപി, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കൂടുതൽ നടപടികളിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഈ കാര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അക്കാര്യത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ടൊരു നടപടി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഈ സ്കൂൾ പ്രിൻസിപ്പൽ അടക്കം ഇതുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അവരുടെ പരാതികളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അക്കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കും. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഈ സ്കൂൾ അത് മാനേജ്മെന്റ് സ്കൂളായാലും അത് ഏത് സിലബസിൽ വരുന്ന സ്കൂളാണെങ്കിലും അതിന് അംഗീകാരം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ അംഗീകാരം കൊടുക്കുമ്പോൾ ചില മാർഗനിർദ്ദേശങ്ങൾ, ചില നടപടിക്രമങ്ങളെല്ലാം തന്നെ പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ വ്യവസ്ഥകളുടെയൊക്കെ തന്നെ ഭാഗമാണ്. അത് ലംഘിച്ചുകൊണ്ടുള്ളൊരു നീക്കമാണ് സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം നീക്കങ്ങളുണ്ടായാൽ ഇതുമായി ബന്ധപ്പെട്ട അംഗീകാരം റദ്ദാക്കാൻ വരെ വിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ട് എന്നുള്ളതാണ് ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, Gana Geetham എന്ന് പറയുന്നത് RSSന്റെ ഗാനമാണ്. അതെന്തിനാണ് കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ പാടിച്ചത്? താൻ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ കുറേ ദിവസങ്ങളായുള്ള ഒരു പരിശീലനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായി തന്നെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായത് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. RSSന്റെ ചരിത്രം പോലും കുട്ടികൾക്ക് അറിവുണ്ടാവില്ല. പക്ഷേ ആ ഗാന്ധിയെ കൊന്ന സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ ഗാനം എന്നുള്ളതാണ് ശിവൻകുട്ടി ആക്ഷേപമായി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം നീക്കങ്ങൾ അനുവദിക്കാനാവില്ല. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും ഒരു പൊതുപരിപാടിയാണത്. ആ പരിപാടിയിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഗാനം കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ദേശീയ ഗാനം ആലപിക്കാമായിരുന്നല്ലോ, മറ്റു ചില ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്. മറ്റ് മന്ത്രിമാരൊക്കെ തന്നെ, കേന്ദ്രമന്ത്രിമാർ അക്കാര്യത്തിൽ പിന്തുണ അറിയിച്ച കാര്യങ്ങളൊക്കെ തന്നെ അത് ആ വഴിക്ക് പൊയ്ക്കോട്ടെ എന്നുള്ളത് കൂടിയാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം ഇന്ന് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. നാളെ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. PM ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയിൽ വന്നേക്കാം. പക്ഷേ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചയുണ്ടാകില്ല. നിലവിൽ കേരളത്തിൽ ലഭിക്കാനുള്ള പണം ഉൾപ്പെടെ ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി അല്പസമയം മുമ്പ് ഡൽഹിയിൽ വ്യക്തമാക്കിയത്. ഗോപിക.